തിരുവനന്തപുരത്ത് നടന്ന 28-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ മികച്ച മാധ്യമ പ്രവർത്തനത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹയായ വലപ്പാട് സ്വദേശി കാളിപ്പറമ്പിൽ ബൈജു രേഖ ദമ്പതിമാരുടെ മകളും ദി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടർ പാർവണ കെബിയെ വലപ്പാട് മൈത്രി അസോസിയേഷൻ അനുമോദിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ രാജൻ പട്ടാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ഗ്രീഷ്മ ദിലീപ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ അംഗം ശങ്കരനാരായണൻ പാർവണയ്ക്ക് സ്നേഹാദരം കൈമാറി. അസോസിയേഷൻ ഭാരവാഹികളായ മോഹനൻ കരിങ്ങാട്ടിൽ, സിജി സഞ്ജയൻ, സോമൻ കാരയിൽ, കുഞ്ഞിമുഹമ്മദ് വലിയകത്ത്, പുഷ്പാംഗദൻ എന്നിവർ സംസാരിച്ചു.
പത്രപ്രവർത്തക ആവുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ആ മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അതിന്റെ നല്ലതും ദുർഘടവുമായിട്ടുള്ള ആ വഴിച്ചാലിലൂടെ പോകുമ്പോഴാണ് അതിന്റെ ശരിയായിട്ടുള്ള മുഖം നമ്മൾ കാണുക. അപ്പം അതിന്റെ ഒരു തിരിച്ചറിവിലേക്ക് പാർവണ കാളിപറമ്പിൽ ബൈജുവിന്റെയും രേഖയുടെയും മൂത്ത മകളായിട്ടുള്ള പാർവണ നമ്മുടെ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ, അതിലുപരി ഈ നാടിന്റെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്.